ആപ്പത്തിന്റെ കൂടെ അല്ലെങ്കിൽ ഇടിയപ്പത്തിന്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്റ്റ്യൂ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോണത്. ഇത് ഗ്രീൻ പീസ് വെച്ചിട്ടുള്ള സ്റ്റൂ ആണ് കേട്ടോ. നമ്മൾ സാധാരണ സ്റ്റൂ ഉണ്ടാക്കുന്ന പോലെയല്ല, അതിന് കുറച്ച് വ്യത്യാസമുണ്ട്. ഉണ്ടാക്കുന്ന വിധത്തില് കുറച്ച് മസാല പൊടികളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്റ്റൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഉണങ്ങിയ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും മീഡിയം സൈസ് ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അതും ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യം ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നല്ലോണം ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് അളവ് ആവശ്യം അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പൊ ആദ്യം നമുക്ക് കുക്കറിലേക്ക് ഇട്ടുകൊടുക്കാം. പിന്നെ ഇതിന്റെ കൂടെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും ക്യാരറ്റ് കട്ട് ചെയ്തതും ഇട്ടുകൊടുക്കാം. കൂടെ രണ്ട് പച്ചമുളക് കീറിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് കറിവേപ്പില. പിന്നെ വെള്ളത്തിന് പകരം നമ്മൾ രണ്ടാം പാല്, തേങ്ങാപ്പാല് രണ്ടാമത് എടുക്കുന്ന പാലുണ്ടല്ലോ, അതിലാണിത് വേവിക്കുന്നത്. കുറച്ച് കട്ടി കുറഞ്ഞ പാല് ആയാൽ മതി. ഒന്നാം പാലിനെ വേണം നിർബന്ധമൊന്നുമില്ല. അത് കഷ്ണം ഏകദേശം എന്താ ഇതേമാതിരി ഒന്നിങ്ങനെ നികന്ന് നിൽക്കണമാതിരിയുള്ള പാല് മതി. ഇനി കഷ്ണത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. നല്ലോണം ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു നാല് വിസിൽ വന്നോട്ടെ. നാല് വിസിൽ വേവും. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ നാല് വിസിലായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പ്രഷർ ഒന്ന് ഇറങ്ങിയ ശേഷം തുറന്നു നോക്കാം കേട്ടോ. എനിക്ക് ഇതിലൊരു ഭാഗം വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ വീഡിയോ നോക്കുമ്പോഴാണ് അത് വിട്ടുപോയി എന്നുള്ളത് മനസ്സിലാവുന്നത്. നമ്മൾ കഷ്ണങ്ങൾ ഇട്ടിട്ട് ഗ്രീൻ പീസും കഷ്ണങ്ങളൊക്കെ ഇട്ടില്ലേ, അതിന്റെ കൂടെ ഒരു പകുതി സവാളയും കൂടെ അരിഞ്ഞ് ചേർക്കണം കേട്ടോ. സാധാരണ നമ്മൾ സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങിന്റെ കൂടെ സവാള ചേർത്തിട്ടല്ലേ, അതേപോലെ തന്നെ കേട്ടോ. ഒരു പകുതി സവാള മതി എന്നുള്ള അളവ് കൂടുതൽ വേണ്ട. അതില് ഒരു ടേസ്റ്റിനുള്ള സവാള മാത്രം ചേർത്തിയാൽ മതി. അപ്പൊ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പൊ വേവിച്ച് നമ്മളവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സ്റ്റൂ ഉണ്ടാക്കാൻ തുടങ്ങാം.
പാത്രം ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ചൂടായതിനു ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അതാ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം, രണ്ട് കഷ്ണങ്ങളായുള്ള പട്ട, രണ്ട് ഏലക്കായ ഒന്ന് ചതച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് ഗ്രാമ്പു, പിന്നെ ഒരു ബേലീഫ് അല്ലെങ്കിൽ സർവ്വസുഗന്ധിന്റെ ഇല, ഞാൻ ഇവിടെ സർവ്വസുഗന്ധിന്റെ ഇലയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റുക. അതൊന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്തോട്ടെ. ഇപ്പൊ അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സവോള, അതൊരു പകുതിയെ വേണ്ടൂ കേട്ടോ. ഒരു സവോളേന്റെ പകുതി നമ്മൾ വേവിക്കുമ്പോഴും അതിലിട്ടു, ആ ബാക്കിയുള്ള പകുതി ഇതിലും കൂടെ ഇട്ട് കൊടുക്കുക. അത്രേ നമുക്ക് സവോള ഇതിൽ ആവശ്യമുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇല്ല, ഒരു പച്ചമുളക് കേട്ടോ. രണ്ട് പച്ചമുളക് നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് കീറിയിട്ട് കൊടുത്തതാണ്. ഈ സവോള വല്ലാതെ ബ്രൗൺ ആവൊന്നും വേണ്ട കേട്ടോ. ഒന്ന് സാധാരണ നമ്മൾ നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. വാടി കിട്ടിയതിന് ശേഷം നമുക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇതാ ഒന്ന് കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു നാല് വെളുത്തുള്ളി, മൂന്നോ നാലെണ്ണം മതി കേട്ടോ. വലുതാണെങ്കിൽ ചെറുതാണെങ്കിൽ നാലെണ്ണം എടുത്തോളൂ, അല്ലെങ്കിൽ മൂന്നെണ്ണം മതി. അതും കൂടെ ചതച്ചതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഇതിൽ കിടന്നിട്ട് ഒന്ന് മൂക്കട്ടെ. അപ്പോഴേക്ക് കറക്റ്റായിട്ട് സവാള ഒന്നും കൂടെ കളറ് മാറും. ഇപ്പൊ ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് മസാല പൊടികൾ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചതാണ് കേട്ടോ. അതേപോലെ തന്നെ കുരുമുളക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കില്ല കേട്ടോ. സാധാരണ സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ ചേർക്കാറില്ല. അതേപോലെ തന്നെയാണ് ഇതിനും മസാലപ്പൊടി എന്ന് പറയുന്നത് ഈ പെരുംജീരകത്തിന്റെ പൊടി, കുരുമുളക് പൊടി, പിന്നെ ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും ചേർക്കും, അത്രയേ ഉള്ളൂ. പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റ് ഒക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കഷ്ണങ്ങളുണ്ടല്ലോ അതിട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം വേണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്തോളൂ. അതേപോലെ തന്നെ ഉപ്പിന്റെ കാര്യം നോക്കിക്കോളൂ. കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. നമ്മൾ പട്ടയും ഗ്രാമ്പൊക്കെ വേറെ ചേർത്തിയതല്ലേ, അപ്പൊ അതുകൊണ്ട് കാൽ ടീസ്പൂൺ മതി. പിന്നെ കുറച്ചും കൂടെ എരിവിന്റെ ആവശ്യത്തിന് കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ തിളച്ച് വരട്ടെ. ആ പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് കുക്കായാൽ മതി. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒന്നാം പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒന്നാം പാല്. അത് തേങ്ങാപ്പാൽ ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാല് പിന്നെ അധികം തിളയ്ക്കരുത് എന്നല്ലേ പറയാ, ജസ്റ്റ് ഒന്ന് ചൂടായാ മതി. ഇതിപ്പോ കുറച്ച് ലൂസാണെന്നുണ്ടെങ്കിലും കൂടിയിട്ട് അത് ഒന്ന് തണുത്ത് വരുമ്പോ ഒന്നും കൂടെ കട്ടിയാവും. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി ലൂസ് വേണോ അതിനനുസരിച്ചിട്ട് തേങ്ങാപ്പാൽ ചേർത്തോളൂ കേട്ടോ. അതാ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില ഒന്ന് വെതറി കൊടുക്കാം. അപ്പൊ നമ്മളുടെ ഗ്രീൻ പീസ് സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാത്തിനും നല്ല ടേസ്റ്റ് ആണ്. ഇടി ഞാൻ പറഞ്ഞില്ലേ, ഇടിയപ്പം അല്ലെങ്കിൽ ചപ്പാത്തി, ദോശ, അതിന്റെയൊക്കെ കൂടെയൊക്കെ കഴിക്കാൻ രാവിലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ബെസ്റ്റ് കറിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും കാണാം.